പ്രിയമുള്ള പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് blasterssoccer. ഇന്നലെ ഉച്ചയോട് കൂടിയായിരുന്നു IFT news media ഒരു അപ്ഡേറ്റ് പങ്കുവച്ചത്. ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് തന്നെയായിരുന്നു അവർ പങ്കുവച്ചത്. അവർ പങ്കുവച്ച അപ്ഡേറ്റ് അനുസരിച്ച് ക്യാപ്റ്റനായ എഡ്രിയാൻ ലൂണ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാവില്ല എന്നുള്ള ഒരു വാർത്തയായിരുന്നു അവർ പങ്കുവച്ചത്. അതിന്റെ കാരണവും അവർ എടുത്തു പറയുന്നുണ്ട്. അടുത്ത സീസണിലേക്കുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ പദ്ധതികളിൽ ലൂണയില്ല, അതുകൊണ്ട് തന്നെ ലൂണ മറ്റേതെങ്കിലും ക്ലബിലേക്ക് ചേക്കേറിക്കൊള്ളൂ എന്നുള്ളൊരു കാര്യം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഇപ്പോൾ ലൂണയോട് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമായിരുന്നു IFT news media report ചെയ്തത്. അതുപോലെ തന്നെ FC ഗോവയും അതുപോലെ തന്നെ മുംബൈ സിറ്റിയും ഇപ്പോൾ ലൂണയെ സ്വന്തമാക്കാൻ മുൻപന്തിയിലുണ്ട് എന്നുള്ളൊരു കാര്യം IFT news media report ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും ലൂണയുടെ കാര്യത്തിൽ ഒരു വമ്പൻ ട്വിസ്റ്റ് തന്നെയാണ് നിലവിൽ സംഭവിച്ചിട്ടുള്ളത്. എന്നാലും ലൂണ ക്ലബിൽ തുടരും എന്നുള്ളൊരു സൂചന ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇന്നലെ ഉച്ചയോടുകൂടിയായിരുന്നു IFT news media ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പങ്കുവച്ചത്. ലൂണ അടുത്ത സീസണിൽ ക്ലബിൽ തുടരില്ല എന്നുള്ളൊരു കാര്യമായിരുന്നു IFT news media അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ 19R football India ഇതിനെപ്പറ്റി ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. അവർ പറയുന്ന പ്രകാരം ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ രണ്ട് വിദേശ താരങ്ങളുടെ കാര്യത്തിൽ മാത്രമാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അത് പെപ്രയുടെ കാര്യത്തിലും അതുപോലെ തന്നെ മിലോസിന്റെ കാര്യത്തിലുമാണ്. ഈ രണ്ട് താരങ്ങളുടെ പകരക്കാരെയും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ 19R ഫുട്ബോളിന്റെ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ബാക്കി 4 വിദേശ താരങ്ങളുടെ കാര്യത്തിലും ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സ് ഒരു തീരുമാനം എടുത്തിട്ടില്ല. അതെല്ലാ സൈനിങ്ങും പൂർത്തിയായതിനു ശേഷം മാത്രമേ അതിനെപ്പറ്റിയൊക്കെ ബ്ലാസ്റ്റേഴ്സ് ചിന്തിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ 19R ഫുട്ബോളിന്റെ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും IFT news media പറഞ്ഞിരുന്നു ലൂണ ക്ലബ്ബ് വിടും എന്നുള്ളൊരു കാര്യം. എന്നാൽ ഇപ്പോൾ 19R ഫുട്ബോളിന്റെ പറയുന്ന പ്രകാരം ഇപ്പോൾ ലൂണയുടെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് തീരുമാനം എടുത്തിട്ടില്ല. ഇപ്പോൾ മിലോസിന്റെയും അതുപോലെ തന്നെ പെപ്രയുടെ കാര്യത്തിലും മാത്രമാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തീരുമാനം എടുത്തിട്ടുള്ളതെന്നാണ് 19R ഫുട്ബോളിന്റെ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ ലൂണ ക്ലബ്ബിൽ തുടരാൻ തന്നെയാണ് നിലവിൽ സാധ്യതകൾ കാണുന്നത്.